UAEയിൽ പൊതുവിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വിവരങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണ്? പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ് സംസാരിക്കുന്നു ലോ പോയിന്റ്. വക്കീലെ, നമ്മുടെ ഒരു സുഹൃത്തെ കഴിഞ്ഞ ദിവസം ഒരു പണി ചെയ്തു. പുള്ളി സോഷ്യൽ മീഡിയയിൽ പുള്ളി താമസിക്കുന്ന സ്ഥലത്തേക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ടൊരു സാധനം പോസ്റ്റ് ചെയ്ത് കുറച്ച് വൈറലായി. ഇപ്പോൾ പുള്ളിയുടെ സുഹൃത്തുക്കൾ പുള്ളിയെ പേടിപ്പിക്കുക, ഇത് ചിലപ്പോൾ UAEയുടെ നിയമത്തിന് വിരുദ്ധമാണ് അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ അതിന്?
നമുക്കിപ്പോൾ അതോറിറ്റീസിന് ഒരു പരാതി കൊടുക്കാനോ അതോറിറ്റീസിന് ഒരു കാര്യങ്ങൾ അറിയിക്കാനോ അതൊന്നും ഇവിടെ ആരും എതിരല്ല. അതാദ്യം മനസ്സിലാക്കണം. നമുക്ക് ഒരു ആവശ്യമുണ്ട്, ആ ഒരു ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഈ കാര്യങ്ങൾ നടത്തി തരണം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇവിടുത്തെ അതോറിറ്റീസിനെ നമ്മൾ അറിയിക്കാം. അത് ഓൺലൈനിൽ വഴി നമ്മൾ അറിയിക്കാം. അല്ലാതെ പരസ്യമായിട്ട് നമ്മൾ വിളിച്ച് പറയുന്ന അല്ലെങ്കിൽ പ്ലക്കാർഡ് ഉയർത്തി നമ്മുടെ നാട്ടിലെ പോലെ ആവശ്യങ്ങൾ ഉപയോഗിക്കുന്നില്ല. നേരെ മറിച്ച് ഓൺലൈൻ വഴി നമുക്ക് അതിനൊക്കെ ചെയ്യാം. പക്ഷെ അതിന് നമ്മൾ പാലിക്കേണ്ട കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, ഇതൊരു പ്രൊട്ടസ്റ്റായിട്ട് നമ്മളൊക്കെ പറയില്ലേ, നമ്മുടെ നാട്ടിൽ കൂടെ വണ്ടി ഓടിയില്ലെങ്കിൽ റോട്ടിൽ കുത്തി, അതെ, റോട്ടിൽ കുത്തിയിരുന്ന് സമരം നടത്തുക, അത് പ്രൊട്ടസ്റ്റ് ആ രീതിയിലൊന്നും ഇവിടെ നടക്കില്ല.
ആ ആ ആ സമരം ചെയ്യുന്ന പോലെ.
നടക്കില്ല എന്നല്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് കൃത്യമായിട്ട് അതോറിറ്റീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ നടക്കാവുന്നതാണ്. മറ്റൊന്ന്, ഈ ഗവൺമെൻറ്റിൻ്റെ പോളിസീസിനും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ നടപടികൾക്കും എഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു പ്രൊട്ടസ്റ്റോ അങ്ങനത്തെ, അതുപോലെ തന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കിവിടെ പറ്റില്ല. അതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഇപ്പം അവിടെ 4 വണ്ടി പോകുന്നുണ്ടാവും, അപ്പോൾ അത് 4 വണ്ടി കൊണ്ട് തന്നെ അത്യാവശ്യമായിട്ട് ആ റൂട്ടിലൂടെ ഓക്കെയാണ്.
ആ
നമുക്ക് അഞ്ചാമതൊരെണ്ണം വേണം, എന്നിട്ട് പറയണം ഇതിൽ വാഹനങ്ങളൊന്നും ഓടുന്നില്ല, ബസ്സൊന്നും വരുന്നില്ല, ആകെ ബുദ്ധിമുട്ടിലാണെന്നൊക്കെ പറയുന്നത് ഫോൾസും എക്സാജറേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ.
ആ ആ
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തടസ്സപ്പെടുത്തണം, അത് പാടില്ല, അത് ചെയ്യാൻ പാടില്ല. മറ്റൊന്ന്, നാട്ടിലൊക്കെ ഉള്ളതുപോലെ ആൾക്കാരെ കൂട്ടുക, നിങ്ങൾ ഇത്ര മണിക്ക് സബീൽ പാർക്കിൽ വരണം, അല്ലെങ്കിൽ ഇത്ര മണിക്ക് ഷാർജ മുവൈല പ്രദേശത്ത് നിങ്ങളെല്ലാവരും തടിച്ചു കൂടണം എന്നൊക്കെ പറഞ്ഞ് ആളുകളെ കൂട്ടിയിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ്, അങ്ങനത്തെ കാര്യങ്ങൾ അതിനൊക്കെ എഗെയിൻസ്റ്റാണ്. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് താം എന്ന് പറഞ്ഞിട്ട് TAMM താം എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഇതുണ്ട്, ഒരു പോർട്ടലുണ്ട്.
ആ പോർട്ടലുണ്ട്. ആ
അതുപോലെ തന്നെ ദുബായ് now എന്ന് പറഞ്ഞ പോർട്ടലുണ്ട്.
ഉവ്വ്.
ഇങ്ങനെ 2 പോർട്ടൽസിൽ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ ഓൺലൈനിലൂടെ നമ്മൾ കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഈ പോർട്ടൽസ് അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന പോർട്ടൽസാണ്.
അതുപോലെ ഈ ഫേസ്ബുക്കിനകത്തൊക്കെ പോസ്റ്റ് ചെയ്യുന്നതിന് പകരം ഈ പോർട്ടൽ ഉപയോഗിക്കുക.
അതെ, ഈ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ആളാവാൻ വേണ്ടിയിട്ട് അല്ലേ, അതാണല്ലോ അറ്റൻഷൻ സീക്കിംഗ് ആണ്.
ആ അറ്റൻഷൻ സീക്കിങ്ങിൻ്റെ ഒരു.
ഇപ്പോൾ എന്നെ ഉപയോഗിച്ച് ഇപ്പം എനിക്ക് എൻ്റെ കാര്യം പറയാം, എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, ആ ബുദ്ധിമുട്ട് എനിക്ക് 10 രൂപ ഇല്ല കയ്യിൽ തരാനില്ല.
ഉവ്വ.
ഇവിടെ നമ്മൾ ഫേസ്ബുക്കിൽ കയറി എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ല, പ്ലീസ് ദയവായി തന്നെ സഹായിക്കണം ആരും പറയില്ലല്ലോ.
ഇല്ല.
നേരെ മറിച്ച് നമുക്ക് വേറെ ഏതെങ്കിലും ഒരാളിപ്പോൾ എൻ്റെ സുഹൃത്ത് ശ്രീ കൈമളുടെ കയ്യിൽ 5 പൈസ ഇല്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് സഹായിക്കണം നമുക്ക് പറയാം.
അതെ അതെ.
ഈ ആൾക്കാരെ ഇതൊക്കെയാണ് ഈ ഫേസ്ബുക്കും ഇതിലൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെയും സർക്കാരിനെയും ഒക്കെ അവരുടെ നിയമങ്ങൾക്കും ഒക്കെ അനുസരിച്ചുകൊണ്ട്, പിന്നെ നിങ്ങളൊരു പൗരനാണ്, അത് നമ്മൾ സമ്മതിക്കുന്നു, പൗരന് പൗരൻ്റെതായ ധർമ്മമുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുക. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കയറി ഇടപെട്ടിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ.
പ്രത്യേകിച്ച് പബ്ലിക്കായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് അറ്റൻഷൻ സീക്കിങ്ങിന് പകരം പ്രോപ്പർ ചാനലിൽ കൂടെ പോവാം.